പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഇന്ന് സ്നാപക യോഹന്നാന്റെ മരണത്തെക്കുറിച്ചാണ് നമ്മൾ ധ്യാന വിഷയമാക്കി മാറ്റുന്നത്. ഹേറോദേസിന്റെ ജീവിതത്തിലെ പാപത്തെ കാണുമ്പോൾ പാപത്തോട് കോംപ്രമൈസ് ചെയ്യാൻ മടി കാണിക്കുന്ന സ്നാപകൻ തെറ്റ് തെറ്റാണെന്ന് ഏറ്റു പറയുമ്പോൾ അതിനവന് കിട്ടുന്ന പാരിതോഷികമാണ് അവൻ്റെ ശിരച്ഛേദനം എന്ന് പറയുന്നത്. പ്രിയപ്പെട്ട, ഒരു തെറ്റിനെ തെറ്റാണെന്ന് തിരിച്ച് പറഞ്ഞുകൊണ്ട് ആ അതിൽ അതിൽ നിന്നുണ്ടാകുന്ന കോൺസിക്വൻസസിനെ, പരിണിത ഫലങ്ങളെ ഏറ്റെടുക്കുവാൻ മനസ്സ് കാണിക്കുന്ന സ്നാപക യോഹന്നാനെയാണ് നമ്മളിവിടെ കണ്ടുമുട്ടുന്നത്. ജീവഭയത്തെ പ്രതിയോ അധികാര സ്ഥാനമാനങ്ങളെ പ്രതിയോ മറ്റെന്തെങ്കിലുമൊക്കെ പ്രൈവറ്റായിട്ടുള്ള ലക്ഷ്യങ്ങളെയോ പ്രതിയോ തെറ്റിനെ തെറ്റല്ല എന്ന് പറയുന്ന ഒരു കോംപ്രമൈസിങ് മെൻറ്റാലിറ്റി നമുക്കുണ്ടെങ്കിൽ സ്നാപക യോഹന്നാൻ നമ്മളിൽ ജീവിക്കുകയില്ല. അതുകൊണ്ട് സ്നാപകനെ പോലെ തെറ്റ് തെറ്റാണെന്ന് പറയുവാൻ, എന്നാൽ മറ്റുള്ളവരെ വെറുപ്പിക്കുവാനല്ല, അതേസമയം തെറ്റ് തെറ്റാണെന്ന് പറയുവാനുള്ള ഒരു ആർജവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കും നല്ലൊരു ആത്മീയ ശൈലി സ്വന്തമാക്കാൻ പറ്റത്തുള്ളൂ. നമ്മുടെ കൂടെ ജീവിക്കുന്നവർ, ജീവിത പങ്കാളി, മക്കൾ, മാതാപിതാക്കന്മാർ, സഹപ്രവർത്തകർ, ഇവരോടൊക്കെ ശരിയാണെങ്കിൽ ശരിയാണെന്നും തെറ്റാണെങ്കിൽ തെറ്റാണെന്നും പറയുവാനുള്ള ഒരു നല്ല ഒരു ശൈലി നമുക്കുണ്ടാകട്ടെ. വെറും പൊയ്മുഖങ്ങളായി മാറാതെ തെറ്റിനെ തെറ്റായും ശരിയെ ശരിയായും വ്യാഖ്യ വ്യാഖ്യാനിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം.
നിൻ വഴിയേ നടക്ക.